നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. വിഖ്യാത അർജന്റീനിയൻ ഫുട്ബോളർ ക്ലോഡിയോ കനീജിയയെക്കുറിച്ചാണ് ഈ video. ഫുട്ബോൾ മൈതാനത്ത് കുതിച്ചുപാഞ്ഞ സ്ട്രൈക്കറാണ് ക്ലോഡിയോ പോൾ കനീജിയ. ഫുട്ബോളറാകുന്നതിന് മുമ്പ് അത്ലറ്റിക്സിൽ ഒരു കൈ നോക്കിയിട്ടുള്ള ആളാണ് കനീജിയ. പ്രവിശ്യാ തലത്തിൽ അത്ലറ്റിക് മത്സരങ്ങളിൽ 100 മീറ്ററിലാണ് അയാൾ പങ്കെടുത്തിരുന്നത്. അന്ന് 11 സെക്കൻഡിൽ താഴെ സമയം കൊണ്ട് കനീജിയ 100 മീറ്റർ പൂർത്തിയാക്കിയിരുന്നു. ആ വേഗത അയാൾ ഫുട്ബോൾ മൈതാനത്തും പുറത്തെടുത്തു. യഥാർത്ഥത്തിൽ അത്ലറ്റിക്സിന്റെ ട്രാക്കിലായിരുന്നില്ല, ഫുട്ബോൾ മൈതാനത്തായിരുന്നു കനീജിയയ്ക്ക് ആ വേഗത ഉപയോഗപ്പെട്ടത്. അയാളുടെ വേഗത എതിർ ടീമിന്റെ ഡിഫൻഡർമാരെ ശരിക്കും കുഴക്കി. കനീജിയയോടൊപ്പം ഓടിയെത്താൻ കഴിയാതെ അവർ ബുദ്ധിമുട്ടി. ഇതിനൊപ്പം അപാരമായ ഡ്രിബ്ലിംഗ് കഴിവ് കൂടിയായപ്പോൾ ക്ലോഡിയോ കനീജിയ അത്യന്തം അപകടകാരിയായി. സ്ഥിരമായി ഗോളടിക്കുന്നതിനൊപ്പം മറ്റു കളിക്കാർക്ക് ഗോളടിക്കാൻ അവസരം ഒരുക്കിക്കൊടുക്കുന്നതിലും മിടുക്കനായിരുന്നു കനീജിയ. അഡ്വാൻസ്ഡ് പ്ലേ മേക്കറായോ ക്രിയേറ്റീവ് ഫോർവേഡ് ആയോ ആണ് അയാൾ പലപ്പോഴും വിന്യസിക്കപ്പെട്ടത്. ചിലപ്പോഴൊക്കെ വിങ്ങറായും കനീജിയ കളിച്ചു. അതിവേഗം ഓടി എതിർ ടീമിലെ കളിക്കാരെ ഒന്നൊന്നായി മറികടക്കുന്ന താരമായിരുന്നതിനാൽ കാറ്റിൻ്റെ മകൻ എന്നും പക്ഷി എന്നുമുള്ള വിളിപ്പേരുകൾ കനീജിയയ്ക്കുണ്ടായിരുന്നു. റിവർ പ്ലേറ്റിൻ്റെ യൂത്ത് അക്കാദമിയിലൂടെയാണ് ക്ലോഡിയോ കനീജിയ ഫുട്ബോൾ ലോകത്തെത്തുന്നത്. 1985 18-ാമത്തെ വയസ്സിൽ കനീജിയ ക്ലബിൻ്റെ ഫസ്റ്റ് ടീമിൽ കളിച്ചു തുടങ്ങി. 1986 റിവർ പ്ലേറ്റ് ലീഗിൽ ചാമ്പ്യന്മാരായപ്പോഴും Copa Libertadores, Copa Inter Americana, Intercontinental Cup കിരീടങ്ങൾ നേടിയപ്പോഴും കനീജിയ ടീമിലുണ്ടായിരുന്നു. റിവർ പ്ലേറ്റിൽ കളിച്ച് പേരുണ്ടാക്കിയ കനീജിയ 1988 യൂറോപ്പിലേക്ക് കൂടുമാറി. ഇറ്റാലിയൻ ക്ലബായ വെറോണയിലായിരുന്നു അയാൾ ചേർന്നത്. ഇറ്റലിയിൽ വെറോണയ്ക്ക് പുറമെ അറ്റ്ലാന്റ, റോമ എന്നീ ക്ലബ്ബുകൾക്ക് വേണ്ടിയും അയാൾ കളിച്ചു. 1995 നാട്ടിൽ തിരിച്ചെത്തിയ കനീജിയ ബൊക്ക ജൂനിയേഴ്സിൽ ചേർന്നു. അന്ന് ബൊക്കയിൽ സാക്ഷാൽ ഡീഗോ മറഡോണ കളിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ റിവർ പ്ലേറ്റിലൂടെ ഫുട്ബോൾ കളിച്ചു തുടങ്ങി പേരെടുത്ത കനീജിയ അവരുടെ കടുത്ത എതിരാളികളായ ബൊക്ക ജൂനിയേഴ്സിൽ ചേർന്നത് റിവർ പ്ലേറ്റ് ആരാധകരിലുണ്ടാക്കിയ രോക്ഷം വളരെ വലുതായിരുന്നു. എന്നാൽ ബൊക്ക ജൂനിയേഴ്സിനൊപ്പമുള്ള കാലം കനീജിയയുടെ ഫുട്ബോൾ കരിയറിലെ ഏറ്റവും മികച്ച കാലമായിരുന്നു.
ക്ലബ് ഫുട്ബോളിൽ ഇങ്ങനെയൊക്കെ തിളങ്ങിയെങ്കിലും അർജന്റീനയ്ക്ക് വേണ്ടി അന്താരാഷ്ട്ര ഫുട്ബോൾ കളിച്ചു തുടങ്ങിയതോടെയാണ് കനീജിയ ഒരു ദേശീയ ഹീറോ ആയി മാറിയത്. അതോടെ അയാൾ രാജ്യത്തെ ഏറ്റവും മികച്ച കളിക്കാരുടെ പട്ടികയിൽ ഇടം നേടി. 1990 ലോകകപ്പിലെ മികച്ച പ്രകടനത്തോടെ ദേശീയ ഹീറോ എന്ന നിലയിൽ നിന്ന് രാജ്യത്തെ ഇതിഹാസ താരങ്ങളിലൊരാളായി അയാൾ ഉയർത്തപ്പെട്ടു. ഇറ്റലിയിൽ നടന്ന ആ ലോകകപ്പിന്റെ പ്രീ ക്വാർട്ടറിൽ ബ്രസീലിനെതിരെ ഗോൾ നേടിയ കനീജിയ അർജന്റീനയെ ക്വാർട്ടർ ഫൈനലിലേക്ക് നയിച്ചു. ആ ഗോളാണ് എൻ്റെ കരിയറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗോൾ. കാരണം ആ മത്സരത്തിൽ ഞങ്ങൾ ശരിക്കും പിന്നിലായിരുന്നു. ബ്രസീലുമായുള്ള ഞങ്ങളുടെ വിരോധം വെച്ച് നോക്കുമ്പോഴും ആ ഗോൾ എനിക്ക് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു എന്നാണ് ആ ഗോളിനെക്കുറിച്ച് പിന്നീട് കനീജിയ പറഞ്ഞത്. കനീജിയയെ സംബന്ധിച്ചിടത്തോളം ഇതിലും വലിയ നേട്ടം വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. സെമി ഫൈനലിൽ ഇറ്റലിക്കെതിരെ അർജന്റീന ഒരു ഗോളിന് പിന്നിൽ നിൽക്കെ സമനില ഗോളടിച്ച് കനീജിയ അർജന്റീനക്കാരുടെ ഹൃദയത്തിലാണ് സ്ഥാനം പിടിച്ചത്. പിന്നീട് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ഇറ്റലിയെ തോൽപ്പിച്ച് അർജന്റീന ഫൈനലിൽ കടന്നതോടെ കനീജിയ അർജന്റീനക്കാരുടെ എക്കാലത്തെയും ഹീറോ ആയി മാറി. എന്നാൽ ആ മത്സരത്തിൽ ഏറെ നിർഭാഗ്യകരമായ മറ്റൊരു കാര്യം നടന്നു. ഒരു ഹാൻഡ് ബോളിന്റെ പേരിൽ കനീജിയയ്ക്ക് റഫറി മഞ്ഞക്കാർഡ് കാണിച്ചു. നേരത്തെ മറ്റൊരു മത്സരത്തിൽ മഞ്ഞക്കാർഡ് കിട്ടിയിരുന്നതിനാൽ കനീജിയയ്ക്ക് ജർമ്മനിക്കെതിരായ ഫൈനൽ കളിക്കാനാകില്ലെന്ന് ഉറപ്പായി. എൻ്റെ കരിയറിലെ ഏറ്റവും അസ്വസ്ഥാജനകമായ നിമിഷങ്ങളിലൊന്നായിരുന്നു അത്. ആ സംഭവവും പിന്നീട് ലോകകപ്പ് ജയിക്കാനാകാഞ്ഞതും ഏറെ അസ്വസ്ഥതയും നിരാശയുമുണ്ടാക്കി, കനീജിയ പറഞ്ഞു. ആ ടൂർണമെൻറ്റിലാകെ ഞാൻ മികച്ച കളിയാണ് പുറത്തെടുത്തിരുന്നത്. അസാധാരണമായ ആത്മവിശ്വാസവും എനിക്കുണ്ടായിരുന്നു. ഇറ്റലിയെക്കാളും ബ്രസീലിനേക്കാളുമെല്ലാം ഞങ്ങൾക്ക് തോൽപ്പിക്കാൻ എളുപ്പമുള്ള ടീമായിരുന്നു ജർമ്മനി. അന്ന് എനിക്ക് കളിക്കാനായിരുന്നെങ്കിൽ ജർമ്മനിയെ ഫൈനലിൽ തോൽപ്പിക്കാനാകുമായിരുന്നെന്ന് എനിക്ക് ഉറപ്പുണ്ട്, ഏറെ നിരാശയോടെ കനീജിയ പറഞ്ഞു. എന്നാൽ ആ ലോകകപ്പിൽ എല്ലാ കാര്യവും തങ്ങൾക്കെതിരായിരുന്നു. ഫുട്ബോൾ മാത്രമല്ല താൻ ഉദ്ദേശിച്ചതെന്നും കനീജിയ പറഞ്ഞു. അന്ന് കനീജിയ അർജന്റീനിയൻ ടീമിലുണ്ടായിരുന്നെങ്കിൽ ഫൈനലിൽ ജർമ്മനിയെ തോൽപ്പിക്കാൻ കഴിയുമായിരുന്നെന്ന് ഇന്നും വിശ്വസിക്കുന്ന ആരാധകർ ഏറെയാണ്. 1991 ചിലിയിൽ വെച്ച് നടന്ന കോപ്പ അമേരിക്കയിൽ കനീജിയ 2 ഗോൾ നേടി. അത്തവണ കോപ്പ അമേരിക്ക അർജന്റീന നേടി. ടൂർണമെന്റിൽ ഗബ്രിയേൽ ബാറ്റിസ്റ്റൂട്ടയുമൊത്ത് കനീജിയ അത്യന്തം വിനാശകാരിയായ കൂട്ടുകെട്ടുണ്ടാക്കി. കനീജിയയുടെ വേഗത മുഴുവൻ ബാറ്റിസ്റ്റ്യൂട്ട ഉപയോഗപ്പെടുത്തി. 1992 കോൺഫെഡറേഷൻസ് കപ്പ് നേടാൻ അർജന്റീനയെ സഹായിച്ചതും കനീജിയ ആണ്. ഫൈനലിൽ സൗദി അറേബ്യക്കെതിരെ അയാൾ ഗോൾ നേടി. മത്സരം 1-നെതിരെ 3 ഗോളുകൾക്ക് അർജന്റീന ജയിച്ച് ചാമ്പ്യന്മാരായി.
1993 CONMEBOL UEFA cup of ചാമ്പ്യൻസിൽ ഡെൻമാർക്കിനെതിരെ കനീജിയ ഗോൾ നേടി. മത്സരം പെനാൽറ്റി ഷൂട്ടൌട്ടിൽ അർജന്റീന ജയിക്കുകയും ചാമ്പ്യന്മാരാകുകയും ചെയ്തു. എന്നാൽ അതേ വർഷം ഇക്വഡോറിൽ നടന്ന കോപ്പ അമേരിക്ക ടൂർണമെന്റിൽ കനീജിയയ്ക്ക് കളിക്കാനായില്ല. കൊക്കൈൻ ഉപയോഗിച്ചതിന് വിലക്ക് നേരിട്ടതിനെ തുടർന്നായിരുന്നു ഇത്. 13 മാസത്തേക്കായിരുന്നു കനീജിയയെ കളിയിൽ നിന്ന് വിലക്കിയത്. എന്നാൽ 1994 ലോകകപ്പിൽ വീണ്ടും കനീജിയ ബാറ്റിസ്റ്റ്യൂട്ട സഖ്യത്തെ കാണാനായി. ഗ്രൂപ്പ് മത്സരത്തിൽ നൈജീരിയക്കെതിരെ കനീജിയ 2 ഗോൾ നേടി. എന്നാൽ ബൾഗേറിയക്കെതിരായ മത്സരത്തിൽ പരിക്കേറ്റ കനീജിയ ഞൊണ്ടി ഞൊണ്ടിയാണ് കളം വിട്ടത്. ഇതിനിടെ ഉത്തേജക മരുന്ന് ഉപയോഗിച്ചതിൻ്റെ പേരിൽ മറഡോണയെ ലോകകപ്പിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പ്രീ ക്വാർട്ടറിൽ റൊമേനിയക്കെതിരെ പരിക്ക് കാരണം കനീജിയയ്ക്ക് കളിക്കാനായില്ല. സൈഡ് ബെഞ്ചിലിരുന്ന് അർജന്റീന തോൽക്കുന്നത് അയാൾക്ക് കാണേണ്ടി വന്നു. 3-2 റൊമേനിയയോട് തോറ്റ അർജന്റീന ലോകകപ്പിൽ നിന്ന് പുറത്തായി. മറ്റൊരു വേദനാജനകമായ അനുഭവം എന്നായിരുന്നു അതിനെക്കുറിച്ച് കനീജിയ പറഞ്ഞത്. അന്നത്തേത് ഒരു മികച്ച ടീമായിരുന്നെന്നും കനീജിയ കൂട്ടിച്ചേർത്തു. 1998 ലോകകപ്പിനുള്ള അർജന്റീന കോച്ച് ഡാനിയൽ പാസർലയുമായി കനീജിയയ്ക്കുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അയാളെ ആ ലോകകപ്പിനുള്ള ടീമിൽ നിന്ന് ഒഴിവാക്കാൻ കാരണമായി. എന്നാൽ 2002 ലോകകപ്പിനുള്ള അർജന്റീന ടീമിൽ അന്നത്തെ കോച്ച് മാഴ്സലോ ബിയേൽസ കനീജിയയെ ഉൾപ്പെടുത്തി. എന്നാൽ ഒരൊറ്റ മത്സരത്തിലും കളിക്കാനാകാഞ്ഞത് അയാളെ നിരാശപ്പെടുത്തി. അർജന്റീന ആദ്യ റൗണ്ടിൽ തന്നെ ലോകകപ്പിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. തുടർന്ന് ഒരിക്കലും അർജന്റീനയ്ക്ക് വേണ്ടി കളിക്കാൻ കഴിയാതിരുന്ന കനീജിയ 2 വർഷത്തിന് ശേഷം വിരമിക്കുന്നതായി പ്രഖ്യാപിച്ചു. ക്ലബ് ഫുട്ബോളിൽ ഇറ്റലിയിൽ കളിക്കുന്ന കാലത്ത് അയാൾ തകർപ്പൻ ഫോമിലായിരുന്നു. അന്ന് സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡും ബാഴ്സലോണയും കനീജിയയെ തങ്ങളുടെ ടീമിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിച്ചെങ്കിലും കനീജിയ ഇറ്റലി വിടാൻ തയ്യാറായില്ല. ലോകത്തെ ഏറ്റവും വമ്പന്മാരായ ഏറ്റവും മികച്ച 2 ക്ലബ്ബുകളിൽ കളിക്കാനുള്ള ക്ഷണം അയാൾ നിരസിച്ചു എന്നത് അവിശ്വസനീയമായി തോന്നാം. എന്നാൽ സത്യമാണ്. അയാൾ തൻ്റെ കരിയറിൽ പലപ്പോഴും എടുത്തത് ഇത്തരം വിചിത്രമായ തീരുമാനങ്ങളായിരുന്നു. കളിക്കളത്തിൽ കുതിച്ചുപാഞ്ഞ കനീജിയ ജീവിതത്തിലും അതേ ശൈലി തന്നെയാണ് പിന്തുടർന്നത്. അത്യന്തം വർണ്ണാഭമായിരുന്നു അയാളുടെ ജീവിത രീതി. അക്ഷരാർത്ഥത്തിൽ ഒരു റോക്ക് സ്റ്റാറിനെ പോലെയാണ് കനീജിയ ജീവിച്ചത്.
ഡീഗോ മറഡോണയുമായുള്ള അടുത്ത സൗഹൃദം കനീജിയയെ തെറ്റായ വഴികളിലേക്ക് നയിച്ചെന്ന് ചിലരെങ്കിലും കരുതി. പ്രൊഫഷണൽ ഫുട്ബോളർമാർ നടക്കണമെന്ന് പൊതുവെ കരുതപ്പെടുന്ന പാതയിൽ നിന്ന് മാറി മയക്കുമരുന്നിൻ്റെ ഇരുണ്ട പാതയിലേക്ക് അയാൾ വഴിതെറ്റി വീഴാൻ കാരണം മറോഡോണയാണെന്നായിരുന്നു അക്കൂട്ടർ ആരോപിച്ചത്. അർജന്റീനയ്ക്ക് വേണ്ടി 50 മത്സരങ്ങളിൽ ബൂട്ട് കെട്ടിയ കനീജിയ 16 ഗോളാണ് നേടിയത്. Argentina, Italy, Portugal, Scotland, Qatar എന്നിവിടങ്ങളിലെ ഫുട്ബോൾ ക്ലബ്ബുകൾക്ക് വേണ്ടി കനീജിയ കളിച്ചിട്ടുണ്ട്. ക്ലബ് തലത്തിൽ മൊത്തം 359 മത്സരം കളിച്ച അയാൾ 97 ഗോളടിച്ചു. 2010 ലോകകപ്പിൽ കളിക്കാൻ തനിക്ക് കഴിയുമായിരുന്നെന്നും എന്നാൽ ആ അവസരം താൻ നിഷേധിക്കുകയായിരുന്നുവെന്നും ക്ലോഡിയോ കനീജിയ പറഞ്ഞിട്ടുണ്ട്. അതിന് തയ്യാറാകാത്തതിൽ തനിക്ക് പശ്ചാത്താപമുണ്ടെന്നും അത് നടന്നിരുന്നെങ്കിൽ ഡീഗോ മറഡോണയ്ക്കൊപ്പം കളിച്ച തനിക്ക് ലയണൽ മെസ്സിക്കൊപ്പം കളിക്കാനും കഴിയുമായിരുന്നെന്ന് കനീജിയ പറഞ്ഞു. 43-ാം വയസ്സിലും തനിക്ക് പൂർണ്ണ കായികക്ഷമതയുണ്ടായിരുന്നെന്നും നന്നായി ഓടാൻ കഴിഞ്ഞിരുന്നെന്നും ഇത് അന്നത്തെ കോച്ചിന് അറിയാമായിരുന്നെന്നും അയാൾ പറഞ്ഞു. അർജന്റീനിയൻ ജേഴ്സി അണിഞ്ഞ കളിക്കാരിൽ എക്കാലത്തെയും മികച്ചവരുടെ കൂട്ടത്തിലാണ് ക്ലോഡിയോ കനീജിയയും ഉൾപ്പെടുന്നത്. നിർണായക മത്സരങ്ങളിൽ നിർണായക സമയത്ത് ടീമിന് വേണ്ടി ഗോളടിക്കാൻ ഒരു പ്രത്യേക കഴിവുണ്ടായിരുന്നു കനീജിയയ്ക്ക്. അത് പലപ്പോഴും അർജന്റീനയ്ക്ക് ഏറെ ഗുണം ചെയ്തിട്ടുണ്ട്. 1990 ലോകകപ്പിൽ 2 തവണ അയാൾ അത് തെളിയിച്ചിട്ടുള്ളതാണ്. കോപ്പ അമേരിക്ക ഫൈനലിലും കോൺഫെഡറേഷൻസ് കപ്പ് ഫൈനലിലും യുവേഫ കപ്പ് ഓഫ് ചാമ്പ്യൻസിലും ഗോളടിച്ച അയാൾ ആ ടൂർണമെൻറ്റുകളിലെല്ലാം അർജന്റീനയെ ചാമ്പ്യന്മാരാക്കിയതും ചെറിയ കാര്യമല്ല. 1990 ലോകകപ്പിൻ്റെ ഫൈനൽ അയാൾക്ക് നഷ്ടപ്പെട്ടത് ഏറെ നിർഭാഗ്യകരമായ രീതിയിലായിരുന്നു. കുറെ കൂടി അച്ചടക്കം പാലിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ക്ലോഡിയോ കനീജിയയ്ക്ക് കൂടുതൽ ഉയരങ്ങളിലെത്താൻ കഴിഞ്ഞേനെ. എന്നാൽ പലപ്പോഴും കുത്തഴിഞ്ഞ ജീവിതം അയാളുടെ കളിയെയും ബാധിച്ചു. അത് കാരണം കരിയറിൽ എത്തേണ്ടിടത്തെത്താൻ അയാൾക്ക് കഴിഞ്ഞില്ല. കൊക്കൈൻ പോലുള്ള മയക്കുമരുന്നുകൾ അയാൾ സ്ഥിരം ഉപയോഗിച്ചിരുന്നു. അർജന്റീനയുടെ ഏറ്റവും പ്രതിഭാധനരായ കളിക്കാരിൽ ഒരാളായിരുന്ന കനീജിയ അത്ര തന്നെ വിവാദ നായകനുമായിരുന്നു. വിവാദങ്ങൾ എന്നും അയാളെ വിടാതെ പിന്തുടർന്നു. പരിശീലകരുമായ അഭിപ്രായ വ്യത്യാസങ്ങളും മയക്കുമരുന്ന് ഉപയോഗവുമൊക്കെയായിരുന്നു അതിന് കാരണം. എന്തായാലും ലോക ഫുട്ബോളിൽ പ്രതിഭയുണ്ടായിട്ടും പ്രതീക്ഷിച്ചിടത്ത് എത്താതെ പോയ കളിക്കാരിൽ മുൻപന്തിയിൽ നിൽക്കുന്നവനാണ് ക്ലോഡിയോ കനീജിയ.